നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായൊരു വർഷമാണിത്. കന്നിരാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാരെ അപേക്ഷിച്ച് തുലാം രാശിയിൽ ജനിച്ച ചിത്തിര നക്ഷത്രക്കാർക്ക് ഗുണാധിക്യം ഏറിയിരിക്കും. കുടുംബത്തിലെ അംഗങ്ങളുമായുള്ളതായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നതാണ്. അകൽച്ചയിലായിരുന്ന വ്യക്തികളുമായിട്ട് യോജിക്കുവാനും വിവാഹാദി മംഗളകാര്യ സിദ്ധിക്കും യോഗമുണ്ട്. സാമ്പത്തികമായിട്ടുള്ളതായിരിക്കുന്ന പ്രയാസങ്ങൾക്കും മാറ്റം വരുന്നതാണ്. നവീന ഗൃഹ വാഹന ലാഭം, സന്താന ശ്രേയസ് എന്നിവ അനുഭവമാകും. കർമ്മരംഗത്തെ അസൂയാലുക്കൾ വർദ്ധിക്കുകയും ധാരാളം പ്രശ്നങ്ങൾ ഉടലെടുക്കപ്പെടുവാനും ഇടയുണ്ടെങ്കിൽ പോലും യുക്തിസഹമായും ക്ഷമാപൂർണമായും ചിന്തിച്ച് പ്രവർത്തിക്കുക നിമിത്തമായിട്ട് ആ പ്രശ്നങ്ങളെയെല്ലാം തന്നെ മറികടക്കുവാനും ആ മറികടന്ന് വിജയത്തിൽ എത്തിച്ചേരുവാനും സാധിക്കുന്നതാണ്. പൊതുവേദിയിൽ ആദരിക്കപ്പെടുവാൻ ഭാഗ്യം ഈ വർഷത്തിൽ കാണുന്നുണ്ട്. മത്സര പരീക്ഷകളിൽ വിജയവും കോടതി കേസുകളിൽ അനുകൂലമായിരിക്കുന്ന തീർപ്പും ഉണ്ടാകും. ഓഹരികളിൽ നിന്ന് ലാഭങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ പോലും കടം കൊടുത്ത പണം തിരിച്ചു ലഭിക്കുവാൻ പ്രയാസങ്ങൾ അനുഭവമായേക്കും. സ്നേഹിതർ നിമിത്തമായിട്ട് ദുർച്ചെലവുകൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. അന്യോന്യം ബന്ധമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുക മൂലമായിട്ട് മനസ്വസ്ഥത കുറവാകും. പൊതുവെ ആരോഗ്യപരമായിട്ട് കൂടുതൽ ശ്രദ്ധ വേണ്ടതായിരിക്കുന്നൊരു സമയമാണിത്. സ്ത്രീകൾക്ക് ഗർഭാശയ സംബന്ധമായിരിക്കുന്ന അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുകൾ അനുഭവമായേക്കാം. വീഴ്ചാഭയം കാണുന്നത് കൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റും കൂടുതൽ ശ്രദ്ധിക്കണം. ജീവിതത്തിൽ ചില നിർണായകമായ കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടതായും വന്നേക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് അനുകൂലമായിരിക്കുന്ന അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായി ശിവങ്കിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും പിൻവിളക്ക് വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും പഞ്ചാക്ഷര യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണം ചെയ്യും. നന്ദി, നമസ്കാരം.